பசி இருந்தாலும் இல்லாட்டாலும் இந்த ஹோட்டலில் கேறி சாப்பிட்டுட்டு தான் போவோம். அடிப்பொலி ஃபுட்டு, சூப்பர், நம்பர் 1 டேஸ்ட்.
കിടുക്കാച്ചി മന്തി കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെറൈറ്റി മന്തിയാണ്. ആറ്റിങ്ങൽ വന്നാൽ ഇവിടെ വരത്തുള്ളൂ.
ഭക്ഷണം വിളമ്പാൻ ആരെക്കൊണ്ടും സാധിക്കും. എന്നാൽ വിളമ്പുന്ന ഭക്ഷണം കഴിക്കുന്നവരുടെ മനസ്സും വയറും നിറയ്ക്കണം എന്ന കാര്യം വളരെ അസാധ്യമായ ഒന്ന് തന്നെയാണ്. യഥാർത്ഥ രുചിയുടെ മായാലോകം തീർക്കുകയാണ് ആറ്റിങ്ങലിലെ ഹോട്ടൽ ബ്രൈറ്റ്. ആറ്റിങ്ങൽ പൂവമ്പാറയിലാണ് ഹോട്ടൽ ബ്രൈറ്റ് പ്രവർത്തിക്കുന്നത്. 1970-ലാണ് ബ്രൈറ്റ് ആരംഭിച്ചത്. ഇന്ന് നിരവധി പേരുടെ നാവിൽ രുചി വൈവിധ്യം തീർക്കുകയാണ് hotel Bright. Indian, Arabic, Chinese വിഭവങ്ങൾ അതിൻ്റെ തനതായ രുചിയിൽ ബ്രൈറ്റിൽ ലഭ്യമാണ്.
ഏകദേശം ഇവിടെ തുടങ്ങിയ കാലം തൊട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. നല്ല ഫുഡാണ്. വെറൈറ്റി ഫുഡും കാര്യങ്ങളും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ഫുഡാണ്, നല്ല സർവീസുമാണ്. കറക്റ്റ് സമയത്ത് തന്നെ ഫുഡും കാര്യങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും, ഇപ്പോൾ ഞാൻ വീട്ടിലായാലും ഞാൻ പാഴ്സലൊക്കെ ഓർഡർ ചെയ്താലും എല്ലാം കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്. ആറ്റിങ്ങൽ ഇപ്പോൾ ഉള്ളതിൽ ഇപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഹോട്ടലാണ്. കാര്യം വേറെ ഒരു ഹോട്ടൽ അങ്ങനെ ഇവിടെ ഇല്ല ഇപ്പം അതായിട്ടുള്ളത്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, നല്ല ഫുഡാണ്, നല്ല വളരെ നല്ല സർവീസും കാര്യങ്ങളും നല്ല നല്ല ഫുഡുമാണ്.
எனக்கு சொந்த ஸ்தலம் வந்து கன்னியாகுமரி. நான் எர்ணாகுளம் வீக்லி ஒன்ஸ் போவோம். வரும்போதெல்லாம் நான் இந்த ஹோட்டலில் விஷமாக இருந்து பசி இருந்தாலும் இல்லாட்டாலும் இந்த ஹோட்டலில் கேறி சாப்பிட்டுட்டு தான் போவோம். அது எந்த சமயமாக இருந்தாலும் சரி, நைட்டு 10 மணியாக இருந்தாலும் சரி, இந்த ஹோட்டலில் சாப்பிடாம போகாது. அடிப்பொலி ஃபுட்டு, சூப்பர், நம்பர் 1 டேஸ்ட்.
30-ൽ പരം വിഭവങ്ങളുമായി തിരുവോണസദ്യ ഒരുക്കുകയാണ് ഹോട്ടൽ ബ്രൈറ്റ്. തിരുവോണസദ്യയുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓണം അടിപൊളിയാക്കുവാൻ ബ്രൈറ്റിലെ ഓണസദ്യയും ഉണ്ടാകും. bharathvision, Attingal.